idukki ജില്ലാതല തദ്ദേശ അദാലത്ത് ഈ മാസം 30-ന് ചെറുതോണിയിൽ നടക്കും. വിവിധ വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അദാലത്ത് ചെറുതോണി ടൗൺ ഹാളിലാണ് നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അദാലത്തിൽ പരിഗണിക്കുക.
സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായുള്ള നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് ജില്ലാ തലത്തിൽ തദ്ദേശ അദാലത്തുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള idukki ജില്ലാതല അദാലത്താണ് ഈ മാസം 30-ന് ചെറുതോണി ടൗൺ ഹാളിൽ നടക്കുക.
മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു തദ്ദേശ അദാലത്ത് ഈ മാസം 30-ാം തീയതി ചെറുതോണിയിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ജനങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങൾ പരിഹരിക്കാതെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നേരിട്ട് കേട്ട് ബോധ്യപ്പെട്ട് പരിഹരിക്കുന്ന ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്ന അടിസ്ഥാനപരമായ കാര്യമാണ് ഈ അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളും നിവേദനങ്ങളും, ബിൽഡിംഗ് പ്രോപ്പർട്ടി കംപ്ലൈന്റ്, ലൈസൻസ് സംബന്ധിച്ച പരാതികൾ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ അദാലത്തിൽ പരിഗണിക്കും. അദാലത്തിലേക്കുള്ള പരാതികൾ ഈ മാസം 25 വരെയും ഓൺലൈനിൽ നൽകുവാൻ കഴിയും. കൂടാതെ 30-ന് അദാലത്തിൽ നേരിട്ടും പരാതികൾ സ്വീകരിക്കും. വിവിധ വകുപ്പ് മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുക്കും. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു, LSGD joint director Joseph Sebastian, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ, ജില്ലാ town planar Muhammad Khaneefa, LSGD assistant director Sreelekha C എന്നിവരും പങ്കെടുത്തു. idukkivisionnewshd, idukki.